ഇന്നൊരു വല്ലാത്ത ദിവസമായിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ബിസിനസ്സിൻ്റെ ഇടയിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച ദിവസം. ഇതൊക്കെ ഞാൻ ഇനി എവിടെ കൊണ്ടിട്ട് തീർക്കും? ആ, ഇവിടെ കിടന്നുറങ്ങുന്ന, സന്ധ്യ സമയത്ത് കിടന്നുറങ്ങുന്ന ജെസ്സി, ജെസ്സി, സന്ധ്യ സമയത്ത് കിടന്നുറങ്ങുന്ന, എഴുന്നേര്.
ആ
പെണ്ണുങ്ങൾ സന്ധ്യ സമയത്ത് കിടന്നുറങ്ങിയ വീട് മുടിക്കോ? എഴുന്നേര്,
എന്റെ വീട്ടിൽ ഞാൻ സന്ധ്യക്കൊക്കെ ഉറങ്ങാറുണ്ട്. എന്റെ വീടൊന്നും മുടിഞ്ഞിട്ടില്ല. ഓ സഭി,
ബാ, എഴുന്നേറ്റൊന്ന് ചായട്ടാ.
ഏ ആ അവിടെ ഇരിപ്പുണ്ട്. പോ ഇട്ടുകൂടി പോ, എന്നെ കൊണ്ടൊന്നും വയ്യ.
നീ എഴുന്നേര്.
ആ സഭി, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിക്കുന്ന കഴിഞ്ഞുള്ള ദേഷ്യം എനിക്ക് വേറെ ഒന്നുമില്ല. പോ പോ ഇട്ടുകൂടി പോ. ചായ ഇടണം പോലോ, തന്നെ അങ്ങോട്ട് ഇട്ടുകൂടി.
ഫോൺ ഓണായിരിക്കുന്നു, ഫോണും കണ്ടു കണ്ടു കിടന്നുറങ്ങിയ. എഴുന്നേര്, സന്ധ്യ സമയമാണ്, എഴുന്നേര്, എഴുന്നേറ്റ് വാങ്ങിക്കോട്ട്.
ആ സാരമില്ല. ആരും ശല്യപ്പെടുത്താനായിട്ട്.
ഇവിടെ എന്താ ഭയങ്കര നാറ്റം, വൃത്തിയാക്കലൊന്നും ഇല്ല. ഇത് എന്താ ഇത്? പൊടിയും മണ്ണും. ഇന്നലെ കിടന്നാണൊക്കെ കഷ്ടത്തിലൂടെ കിടക്കുന്നു. എന്താ ഇത്? ഇതെന്താ ഇത്? ഇന്നലെ ഞാൻ ഇവിടെ നോക്കിയപ്പോഴും ഇതിവിടെ കിടന്ന്. ഇതൊന്നും പറക്കിയൊന്നും വൃത്തിയാക്കലില്ലേ ജെസ്സി? തലമുടിയും മണ്ണും എല്ലാം ഉണ്ടല്ലേ. ഇത് വൃത്തികേടായി കിടക്കുന്നു. മുമ്പ് ഈ വീടൊന്നും ഇങ്ങനെയൊന്നും കിടന്നിട്ടില്ല. മണ്ണ്, പൊടി, എന്താ ഇത്? ഷർട്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസമായി ഒന്നും അലക്കിയിട്ട്, വേറെ ഇടാനും ഇല്ല. ഇത് തന്നെ എടുത്തിട്ട് ഷർട്ടും പാൻറ്റും എല്ലാം. ജെസ്സി, ജെസ്സി, മണ്ണ്, ഇത് തലമുടി, ഈ തറയിലെല്ലാം തലമുടിയും മണ്ണും തൊളി.
എന്താ സഭി ഇവിടെ കിടന്ന്?
എന്താ ഇത്? നീ എന്താ ഇവിടെ കഴിവലും വൃത്തിയാക്കലൊന്നും ഇല്ലേ? എത്ര ദിവസമായിട്ട് ഞാൻ ഇന്നലെ കണ്ട സാധനമല്ലേ ഈ കിടക്കുന്നത്? ഇത് നോക്കിയേ, അതിനകത്ത് കയറാൻ വയ്യ. ഈ ഉടുപ്പിന്റെ നാറ്റം.
ആ അത് സഭി കഴിവണം, സഫി കഴിവണം.
എത്ര ദിവസമായി നീ ഇത് കഴുകിയിട്ട്?
അവിടെ വാഷിംഗ് മെഷീൻ അല്ലേ ഇരിക്കുന്നത്? അപ്പൊ ഞാൻ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഏ
ഇവിടെ തുടയ്ക്കാനും അലക്കാനും ഇവിടെ വൃത്തിയാക്കാനും ഒന്നുമല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
വേണമെങ്കിൽ വല്ല ജോലിക്കാരെയും വെക്കണം, അല്ലെങ്കിൽ സഫിയെ കൊണ്ടും പറ്റും ഇവിടെ ഒന്നും അടിക്കാനോ തൂക്കാനോ തുടയ്ക്കാനോ. എന്നെ കൊണ്ടതൊന്നും പറ്റത്തില്ല.
പിന്നെ നിനക്കിവിടെ എന്താ ജോലി? ഫോണും കണ്ടോണ്ടൊക്കെ ഇരിക്കും അല്ലേ?
എന്റെ ജോലിയൊന്നും സഫി അന്വേഷിക്കണ്ട.
നീ ഇങ്ങ് വന്നേ, ഇത് നോക്കിയേ.
ഈ വീട്ടിൽ
ആ അതിനകം നോക്ക്. എത്ര ദിവസമായി? മൂന്ന് ദിവസമായ ഡ്രസ്സ് ഊരി അവിടെ ഇട്ടതാണ്, അവിടെ തന്നെ കിടക്കുന്നത്. നിനക്കെന്ത് എടുക്കാൻ വയ്യേ?
എനിക്ക് എനിക്ക് ആവശ്യത്തിന് ഡ്രസ്സുണ്ട്. അപ്പൊ ഞാൻ ഓരോന്ന് എൻ്റെ ഇഷ്ടം പോലെ കഴുകത്തുള്ളൂ. സഫി ഇക്കാര്യത്തിലൊന്നും എന്നെ ഭരിക്കാൻ വരരുത്, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ എനിക്കറിയാം. ഒരാഴ്ചയായി ചിലപ്പോൾ ഒരു മാസമായി ചിലപ്പോൾ ഇങ്ങനെ കിടക്കും. എനിക്ക് ഇഷ്ടമുള്ളപ്പോഴേ ഞാൻ തൂക്കും തുടക്കത്തേ ഒക്കെ ഉള്ളൂ. വല്ലപ്പോഴും ആഴ്ചയിലോ മാസത്തിലോ ഒരു ദിവസം ഞാൻ തൂക്കും തുടയ്ക്കും. സഭി കൂടുതൽ എൻ്റെ കാര്യങ്ങൾ
തൊട്ടാ ഭിത്തിയെല്ലാം ഇതെന്താ ഇത്?
ദേ
ഇതാ ഇതെന്താ ഇത് നോക്ക്.
ദേ അവിടെ മോപ്പിരിപ്പുണ്ട്, എടുത്തോണ്ട് വന്ന് തൂക്കിയേ തുടക്കിയൊക്കെ ചെയ്. എനിക്ക് വേറെ ജോലിയുണ്ട്.
അല്ല, ഇതെന്താ ഈ കോലം കിടക്കുന്നത്? ഇത് നീ പറക്കി ഒതുക്കണമെങ്കിൽ ഒരു ദിവസത്തെ പണിയുണ്ട്. നാറ്റം എങ്ങനെ ഈ ബെഡ് ഞാൻ കിടക്കുന്നത്? നാറ്റം പറക്കി ഒതുക്കിയിട്ടുമില്ല, ഒക്കെ നാറി കിടക്കുന്നു. ഈ വീട് വെച്ചിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ഇതേപോലെ കിടക്കുന്ന കണ്ടിട്ടില്ല. ഈ വീട് എന്ത് വൃത്തിയും വെടിപ്പുമായിട്ട് കിടന്ന വീടാണ്. ഇപ്പൊ കഴിവത്തുമില്ല, തുടയ്ക്കത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം ഇതെല്ലാം നാളെ എനിക്ക് വാരിയിട്ട് അലക്കണം. ഇനിയിപ്പം നാളെ ഓഫീസിൽ പോകാതെ എല്ലാം നിന്ന് അലക്കാം. ഓ, ദാഹിച്ചിട്ട് വയ്യ, പോയി വെള്ളം കുടിച്ചിട്ട് വരാം.
എന്റെ റബ്ബെ, ഇതെന്താ അടുക്കളയാ കാലി തൊഴുത്താ? ഈ വെള്ളം കുടിക്കാൻ വന്നപ്പോ ഒരു ഗ്ലാസ് പോലും വൃത്തിയുള്ളതില്ലല്ലേ. തിന്നാ ഇതൊക്കെ എന്ത് കഴി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചൂടെ? ഇതെന്താ ഇത്? നോക്കിയേ. ഹും. ഹും. എന്തായാലും ഇന്ന് ഇവിടെ നിന്ന് വെള്ളം കുടിക്കണ്ട, പുറത്തുനിന്നെല്ലാം പോയി കുടിക്കാം. ഓ, വെള്ളം കുടിക്കാൻ വന്നപ്പോ കണ്ട കോലം.
ശരിയടി, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബോറടിയാടി. നീ വിളിക്കുന്നതാ എനിക്കൊരു സമാധാനം. ഓ ഞാൻ റെഡിയാടി, ഞാൻ ഓക്കെ. ഒരാഴ്ച അടിച്ചു പൊളിക്കാം നമുക്ക്. ആ സഭയൊന്നും കൂട്ടണ്ട, ഞാൻ വരാം. അതെ ആ ഞാൻ വരാടി, ഉറപ്പായി വരാം. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നങ്ങ് ബോറടിക്കുക, വീട്ടിലങ്ങ് ഒറ്റയ്ക്കല്ലേ. അവിടെ പോയ ഉമ്മാടെ വായിരിക്കുന്നതൊക്കെ കേൾക്കണം. അതിൽ സുഖം ഇവിടെ അടി. നാല് നേരം ഫുഡ് ഓർഡർ ചെയ്യുക, കഴിക്കുക, കിടക്കുക, ഭയങ്കര റെസ്റ്റ് അല്ലേ. ആ അത് വരും, രാത്രിയൊക്കെ വരും. പിന്നെ അത് ഓഫീസിലെ കാര്യങ്ങളും തിരക്കുകളും കമ്പനിയിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ടങ്ങ് പോകും. ആ അവരൊക്കെ പോയ പിന്നെ എനിക്കങ്ങ് ബോറടിയായി. മറ്റേ ഓരോ പണികളൊക്കെ കൊടുക്കുക, അതൊക്കെ കണ്ട് ആസ്വദിക്കുക, അതൊക്കെ ഒരു ത്രില്ലായിരുന്നു. അപ്പൊ ആ ത്രില്ലില്ല, ഒറ്റയ്ക്കായിപ്പോയി. ഉം. ആ ഞാൻ വരുമടി. ഓക്കെ, ഇന്ന് ജി പേ ചെയ്തേക്കാം ഉറപ്പായും. സഫി ഇങ്ങോട്ട് എത്തിയാൽ മതി. എൻ്റെ അക്കൗണ്ടിൽ അത്രയും ക്യാഷ് ഇല്ലടി. സഫി വരിക, ഞാൻ അത് ട്രാൻസ്ഫർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ആ സഫി വരുന്നുണ്ട് കേട്ടോ. ആ നീ വെച്ചോ വെച്ചോ, ഉറപ്പാണ് നാളെ രാവിലെ ഞാൻ എത്തിയിരിക്കും. നീ എല്ലാം ബുക്ക് ചെയ്തോ? ഓക്കെ, ഞാൻ റെഡിയാണ്. അത് ഞാൻ ഞാൻ പറയുന്നതിന് അപ്പുറമില്ല സഫിയുടെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ അപ്പുറത്തോട്ട് സഫി ഒന്നും സംസാരിക്കില്ല. എൻ്റെ കയ്യിലാടി സഫി, അതിനും വേണോടി ഒരു യോഗം. ആ ശരി വെച്ചു, ശരി. ഉം. ഈ സമയത്ത് വരുന്ന എന്താ ഫുഡ് കഴിക്കാനാണോ എന്തോ? എനിക്ക് മാത്രമല്ലേ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തോളൂ. സഫി എന്താ ഫുഡ് കഴിക്കാനാ വന്നത്?
ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതല്ല, എനിക്ക് കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യം.
ആ,
നീ നിന്റെ ആ ഓർണമെന്റ്സ് എല്ലാം കേടെ ഞാൻ കൊണ്ട് പണയം വെച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ എടുത്തു തരാം.
എന്റെ ഓർണമെന്റ്സാ?
ആ
ആ സഫി ബിസിനസ് ചെയ്യുന്ന എന്റെ ഓർണമെന്റ്സ് കണ്ടിട്ടാ. സഫിയുടെ ബിസിനസ് തൊട്ട് എനിക്ക് യാതൊരു പങ്കുമില്ല. അതുകൊണ്ട് എന്റെ ഓർണമെന്റ്സ് ഉണ്ട് സഫി മോഹിക്കണ്ട.
ഏ ഇങ്ങ് താ കരളെ.
ദേ, കൂടുതൽ എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. എൻ്റെ ഓർണമെന്റ്സ് എൻ്റെ വാപ്പ അന്ന് എൻ്റെ ആവശ്യത്തിനാണ്. അത് കണ്ട് സഫി മോഹിക്കണ്ടേ. ഓർണമെന്റ്സ് നിങ്ങൾ ബിസിനസ്സിൽ എന്തെങ്കിലും വന്നെങ്കിൽ എന്ത് പറ്റിയതാ?
കമ്പനിയിൽ ലോഡ് വരും. എനിക്ക് പൈ ചെക്ക് മാറി വന്നില്ല, പൈസ ഇല്ല കയ്യിൽ. ഒരു മണിക്കൂറിനുള്ളിൽ പൈസ കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ ലോഡ് ഇറക്കാൻ തിരിച്ചു പോവും.
അതൊന്നും എനിക്കറിയണ്ട സഫി. എനിക്ക് സഫിയുടെ ബിസിനസ്സോട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അക്കാര്യങ്ങളൊന്നും എനിക്കറിയണ്ട. സഫി എവിടാന്ന് വെച്ചാൽ സഫി ഉണ്ടാക്കിയാൽ മതി പൈസ. പിന്നെ എൻ്റെ ആഭരണങ്ങളെ സഫി മോഹിക്കുകയും വേണ്ട.
ജെസ്സി അങ്ങനെ പറയല്ലേ, നീ താ.
ദേ, കൂടുതൽ പറയരുത് എൻ്റെ കൂടെ, എനിക്ക് ദേഷ്യം വരും. ഫുഡ് കഴിക്കാനാണെങ്കിൽ ഒരു ഫുഡും കൂടെ ഞാൻ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതെന്താ വന്നുണ്ട് എന്നെ ഇവിടെ ഇരിക്കുന്നേക്കാ? എന്തു പറ്റി?
ആ ഒന്നുമില്ല,
അല്ല, എന്തോ ഒരു വിഷമമുണ്ട്. എനിക്ക് ആ മുഖം കണ്ടാ അറിഞ്ഞൂടെ എന്തു പറ്റി?
നമ്മളാ നടത്തുന്ന ഷോപ്പുണ്ടല്ലേ, അത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നു.
അതിനിപ്പം എഗ്രിമെന്റ് ഒരു വർഷം ആവുന്നല്ലേ?
എഗ്രിമെൻറ്റും കഴിഞ്ഞു.
ഓ അല്ല, നമുക്ക് എഗ്രിമെന്റ് പുതുക്കാമല്ലോ. നമ്മളിപ്പോ ഇത്രയും സാധനങ്ങൾ എങ്ങനെ പറക്കി കൊണ്ടുപോകും?
അവർക്കെന്തോ സാമ്പത്തിക ഇടപാടുണ്ട് കടമായിട്ട്. അത് കട കൊടുത്താലേ കാര്യം നടക്കുമെന്ന് പറയും.
വിൽക്കുന്നോ? എന്ത് ചെയ്യും? ഇപ്പൊ അവിടെ ഒരു കച്ചവടം പിടിച്ചു വന്നതല്ലേ ഉള്ളു.
നമ്മളിപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ട് പറയിക്കൊണ്ട് പോകും? പക്ഷേ പൈസ ഉണ്ടായിരുന്നേ നമുക്ക് എഴുതി വാങ്ങാമായിരുന്നു.
ഇപ്പൊ എന്ത് ചെയ്യും? എല്ലാം കൂടെ തുടങ്ങി ബിസിനസ് തുടങ്ങി പച്ച പിടിച്ച് വരുന്നതല്ലേ ഉള്ളു. ഇക്ക, ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റത്തില്ലെങ്കിലും കുറച്ച് പൈസ കൊടുത്ത് അഡ്വാൻസ് ചെയ്യാൻ പറ്റൂലേ? ഒരു കാര്യം ചെയ്, ഇതൊക്കെ എൻ്റെ കഴുത്തിൽ കിടന്നിട്ട് എന്താ? ഇക്ക ഒരു കാര്യം ചെയ്, ദാ ഇത് കൊണ്ടുപോയി വിൽക്കുക, പണയം വെക്കുക, എന്തെങ്കിലും ചെയ്. എൻ്റെ ഇതേ ഉള്ളു, ഇക്ക വാങ്ങി തന്നതല്ലേ. ഒരു കാര്യം ചെയ്, ഇത് വിറ്റിട്ട് അഡ്വാൻസ് അങ്ങനെ കൊടു. നമുക്ക് കുറേശ്ശെ പൈസ അല്ലെങ്കിൽ ലോണെങ്കിലും എടുത്ത് നമുക്ക് ആ കട വാങ്ങാം. അപ്പൊ അവിടെ നിന്ന് മാറണ്ട.
അങ്ങനെ ചെയ്യാല്ലേ?
ഉം, അങ്ങനെ ചെയ്യിക്കാ. എന്തായാലും നമ്മളത് നമ്മളത് ചെയ്തിട്ട് പച്ച പിടിച്ച് വരുന്നതല്ലേ ഉള്ളു.
ഞാനിപ്പോൾ പണയം വെച്ചാലും ഇപ്പം എടുത്ത് തരാൻ പറ്റത്തില്ല.
ഉമ്മ വേണ്ട, കുഴപ്പമില്ല. ഇക്ക ഒരു കാര്യം ചെയ്യ്, ഇക്കടെ കാര്യം നടക്കട്ടെ, പിന്നെ നമുക്ക് പൈസ വരുമ്പോൾ വാങ്ങാം. അത് വിറ്റോ, കുഴപ്പമില്ല.
നീയാണ് എൻ്റെ ധൈര്യം.
ഇക്ക ബിസിനസ് തുടങ്ങിയ എനിക്കുള്ളതല്ലേ. പൊയ്ക്കോ, ചെല്ല് ചെല്ല്.
ഞാൻ കൊണ്ടുപോയിട്ട് അഡ്വാൻസ് കൊടുത്തിട്ട് വരാം.
ആ ആ ശരി, ആ ആ ശരി ഇക്ക.
ഞാൻ പോയി ചേട്ടെ.
വാ, ബർക്കത്തുണ്ടായാൽ മതിയായിരുന്നു. പടച്ചോനെ, എൻ്റെ കായ്ക്ക് ബർക്കത്തുണ്ടാവണേ. ഞാൻ ഏത് നേരം ദ്വാരക്കുന്ന അതിനല്ലേ. മാറ്റാനിപ്പം അവർക്ക് തോന്നല്ലേ. ഞങ്ങൾക്ക് തന്നെ ഞാൻ എപ്പോഴും ദ്വാരക്കുന്നേ. എൻ്റെ ദുആ നീ കേൾക്കണേ.
ആ ഇനിയിപ്പോൾ എന്താ, ഞാൻ പലിശക്കാരനും എടുക്കാം. ഇനിയിപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ പൈസ ഒപ്പിക്കണല്ലോ. എവിടെ നിന്ന് ഒരു ലക്ഷം. ആ പലിശക്കാരനെ ഒന്ന് വിളിക്കാം. ആ അണ്ണാച്ചി, ഞാനാ മറ്റേ ആ കമ്പനിയിലെ സഫീറാണ്. എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ വേണം, ഒരു മണിക്കൂറിനുള്ളിൽ വേണം. ആ പലിശ പ്രശ്നമല്ല, തരാം. പൈസ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ക്ലിയർ ചെയ്യാം. എനിക്ക് രണ്ട് ചെക്ക് മാറാനുണ്ട്, ഇന്ന് മാറാനുള്ളതാണ്, മാറിയില്ല. ആ ഞാൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തോണ്ട് വരാം. ഇപ്പോൾ വരുമോ? ഞാൻ അങ്ങോട്ട് വരണോ അതോ ഞാൻ അങ്ങോട്ട് വരാം? ശരി ശരി, കമ്പനിയിലോട്ട് വരാം. കമ്പനിയിലോട്ട് വന്നോ? ഓ ഞാൻ എല്ലാം എടുത്തോണ്ട് ഇപ്പോൾ വരാം. ശരി, ഓക്കെ.
ആ സഫി എവിടെ പോന്ന്? ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി സഫി, ഈ സംസാരത്തിന്റെ ഇടയില്. നാളെ ഞാൻ ട്രിപ്പ് പോവുക.
ട്രിപ്പാ?
ആ ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ ഗോവയിൽ, ഞങ്ങൾ കുറെ ഫ്രണ്ട്സും കൂടെ.
ഗോവയിലാ?
ആ ഞാൻ പറഞ്ഞതാ അന്ന് സഫി പറഞ്ഞല്ലോ ഓക്കെ എന്ന്. എനിക്കൊരു കുഴപ്പമില്ല. നാളെ ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് എൻ്റെ അക്കൗണ്ടിലോട്ടൊന്ന് ക്രെഡിറ്റ് ചെയ്തേക്കണേ.
എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
ഏ ട്വന്റി ഫൈവ് തൗസൻഡ് എനിക്ക് പോകുന്നതിനുള്ള ചെലവാണ്, ബാക്കി പൈസ ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ചോളാം. ഇപ്പം ഇന്ന് തന്നെ എനിക്ക് ക്രെഡിറ്റ് ചെയ്തേക്കണേ, എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കാനാ, ഫ്ലൈറ്റ് ടിക്കറ്റിനൊക്കെ.
എനിക്കിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. ഞാൻ പൈസയ്ക്ക് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
അത് ഞാൻ കേട്ട് ഇപ്പം അണ്ണാച്ചി വിളിച്ചതും പലിശയ്ക്കെടുത്തോ, ഒരു അമ്പതിനായിരം കൂടെ കൂടുതലെടുത്തോ, ബാക്കി എനിക്ക് വേണം.
അതെൻ്റെ ആവശ്യത്തിനാണ് ഞാൻ പറഞ്ഞത്.
ചെല്ലേ, ഓക്കെ, കുഴപ്പമില്ല. എനിക്കറിയാം എൻ്റെ സഫി തരുമെന്ന്. എന്താന്ന്
പൈസ ഇല്ലടോ തരാൻ,
എന്താ പൈസ ഇല്ലെങ്കിലും കടം വാങ്ങിയാലും സഫി എനിക്ക് തരും.
പൈസ ഇല്ലെന്ന്.
ആ വീഡിയോയെ എൻ്റെ ഫോണിലാണ് ഉള്ളത് കേട്ടോ. ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് അതിപ്പോൾ അവൾക്ക് ഇട്ട് കൊടുക്കാനാ, കിട്ടുന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് ചെയ്തേരെ, ബാക്കി ഞാൻ പോകുന്ന മുമ്പ് തന്നാ മതി.
ഓ
അയ്യോ ഞാൻ ആരാ മോള്? എന്നെ കുറിച്ച് എനിക്ക് തന്നെ അഭിമാനം തോന്നുന്നു. ഗോവയിൽ പോയി അടിച്ചു പൊളിക്കണം. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ഒന്ന് ഷോപ്പിങ്ങിനും പോവാം. അടിപൊളി.
ആകെ വൃത്തികേടായി കിടക്കുന്ന. എത്ര ദിവസം ഇവിടെ തൂത്തിട്ട്. എന്താ കോല ഇത്.
നീ എന്താ മുറ്റം അടിക്കുന്ന? മുറ്റം അടിക്കാൻ അത്രയും താമസിച്ചെന്ത്?
ഇക്ക മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് കുറച്ച് താമസിക്കുന്നു. എനിക്ക് തലവേദനയാണ്, കുറച്ച് കിടന്നു.
ആ, ഇത്രയും താമസിക്കാൻ തരുന്നത് കാലത്ത് എണീച്ചതൊക്കെ ചെയ്യണേ.
ഉം, ശരി. ഇക്ക കഴിക്കാൻ വന്നതാണോ?
ഓ.
ആ, എങ്കിൽ ഞാൻ താ വരുന്നേ.
ഉം.
കേക്ക് ഞാൻ ഇപ്പൊ എടുത്തു തരാം, കൈയൊന്ന് കഴുകിയിട്ട് വരാം.
എന്താ ചെയ്യും, വൃത്തികേടായി കിടക്കുന്നത് കണ്ടിട്ട് എനിക്കും ആരെങ്കിലും കാണുന്ന എന്തോ. വേഗം തൂത്തങ്ങ് മാറ്റാം.